കടം വാങ്ങി മടുത്തു, സഹായത്തിനാരുമില്ല. പെൻഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകി കാത്തിരുന്ന ഭിന്നശേഷിക്കാരൻ ഭിന്നശേഷിക്കാരിയായ മകളെ അനാഥാലയത്തിലാക്കിയ ശേഷം വീട്ടിൽ തൂങ്ങി മരിച്ചു. ഒരു വർഷം മുൻപ് ഭാര്യ മരിച്ച് തീർത്തും നിസ്സഹായാവസ്ഥയിലായ കോഴിക്കോട് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് മുതുകാട് വളയത്ത് ഭിന്നശേഷിക്കാരനായ ജോസഫാണ് വീട്ടിൽ തൂങ്ങി മരിച്ചത്. പെൻഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ജോസഫ് പരാതി നൽകിയിരുന്നു. തനിക്കും കിടപ്പ് രോഗിയും ഭിന്നശേഷിക്കാരിയുമായ മകൾക്കും പെൻഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നവംബർ 9-നായിരുന്നു ജോസഫ് അധികൃതർക്ക് പരാതി നൽകിയത്. മന്ത്രി, ജില്ലാ collector, Peruvannamuzhi police SHO, panchayat secretary എന്നിവർക്കാണ് 15 ദിവസത്തിനകം പെൻഷൻ അനുവദിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നത്. പെൻഷൻ അനുവദിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ പറഞ്ഞിരുന്നു. ഒരാഴ്ച മുൻപ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടുത്ത് വീണ്ടും പരാതിയുമായി ചെന്നു. കടം വാങ്ങി മടുത്തുവെന്നും പെൻഷൻ അനുവദിക്കണമെന്നും പഞ്ചായത്ത് സെക്രട്ടറിക്ക് നവംബർ 9-ന് നൽകിയ കത്തിൽ പറഞ്ഞു. മകൾ 47 വയസ്സുള്ള ജിൻസി കിടപ്പ് രോഗിയാണ്. സഹായത്തിന് ആരുമില്ല. വടിയുടെ സഹായത്തോടെയാണ് താൻ നടക്കുന്നത്. ഞങ്ങൾ ജീവിക്കുന്നത് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന വികലാംഗ പെൻഷൻ കൊണ്ടാണ്. പെൻഷൻ ലഭിച്ചിട്ട് മാസങ്ങളായി. പലരോടും കടം വാങ്ങിയിട്ടാണ് ജീവിക്കുന്നത്. കടം വാങ്ങി മടുത്തു. അതുകൊണ്ട് 15 ദിവസത്തിനകം എന്റെയും മകളുടെയും പെൻഷൻ അനുവദിക്കണം. ഇല്ലെങ്കിൽ പത്രക്കാരെയും ചാനലുകാരെയും വിളിച്ചു വരുത്തി ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച വിവരം പഞ്ചായത്ത് സെക്രട്ടറിയെ അറിയിക്കുന്നു എന്നാണ് കത്തിൽ പറഞ്ഞിരുന്നത്. Malayalam television, Kozhikode.